ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാർമുടി കെട്ടുമ്പോഴേ അമ്മ.
കേരള ഗവൺമെന്റിന്റെ ഫോക്ലോർ യുവപ്രതിഭാ പുരസ്കാര ജേതാവായ വന്ദന കോറോമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നാടൻപാട്ടിന്റെ വാനമ്പാടി എന്ന് തന്നെയാണ് വന്ദന കോറോം അറിയപ്പെടുന്നത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. എങ്ങനെയാണ് ഈ ഒരു നാടൻപാട്ട് കലാരംഗത്തേക്ക് എത്തിച്ചേർന്നത്?
എത്തിച്ചേർന്നു വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ അമ്മ, അപ്പൻ, അതുപോലെ അമ്മമ്മ ഇവരുടെയൊക്കെ എന്താ പറയുക, അവരുടെ കൂടെ ചെറുപ്പം മുതലേ പാട്ടുകൾ, തോറ്റം പാട്ടുകളും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കഥകളും. പിന്നെ അമ്മയുടെ ഒരു പെടുന്ന കാലത്ത് കലാതിലകമായിരുന്നു. അപ്പം അമ്മ ആണ് എൻ്റെ ആദ്യത്തെ ഗുരു. അപ്പം അങ്ങനെയാണ് ഈ ഒരു ഫീൽഡിൽ വന്നത്. എൻ്റെ ഒരു ചെറുത് ഒരു 3-ാം വയസ്സ് മുതൽ അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് കടന്നു വന്നത് ഞാൻ.
ഈ ഒരു അവാർഡ് കിട്ടിയപ്പോൾ ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു?
സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു അവാർഡ് പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം കേരളത്തിൽ നിന്ന് ഒരുപാട് ഫോക്ലോർ അക്കാദമി തന്നെ കീഴിലുള്ള ഒരുപാട് കലാകാരന്മാർ അപേക്ഷ കൊടുക്കുകയും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് പ്രഗത്ഭരെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെയുള്ള കലാകാരന്മാരായിരുന്നു. പക്ഷെ അതിൽ എട്ടോളം നാടൻപാട്ടിൽ തന്നെ എട്ടോളം കലാകാരന്മാരിൽ 2 ഫീമെയിൽസാണ് സംസ്ഥാന തലത്തിൽ നിന്ന് വന്നത്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഒരു ഷോക്കായി എനിക്ക്. ഇപ്പം എന്നൊക്കെ ഈ ഒരു news അറിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഷോക്കായി പോയി. സത്യം പറഞ്ഞാൽ എനിക്കതിലൊന്നും പറയാനില്ല. ദൈവത്തോടും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ ഒരു നാടൻപാട്ട് ഫീൽഡിൽ ഏറ്റവും കൂടുതൽ പ്രചോദനമായതാരാ?
പ്രചോദനം എന്ന് പറയുമ്പോൾ ആദ്യം എടുത്തു പറയേണ്ടത് നമ്മുടെ ഗുരു, അത് എൻ്റെ ഗുരുവായിട്ടുള്ള എൻ്റെ അമ്മ, എൻ്റെ അമ്മമ്മ. അമ്മമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചെറുപ്പം മുതലേ ഈ നമ്മൾ എന്താ പറയുക, തച്ചുമന്ത്രിക്കുക, നമ്മുടെ മല സമുദായത്തിൽ പറഞ്ഞ തച്ചുമന്ത്രിക്കുക, അങ്ങനെയുള്ള തോറ്റം, ഈ പറഞ്ഞ തെയ്യത്തിൻ്റെ തോറ്റം പാട്ടുകൾ, അതൊക്കെ അമ്മമ്മ ഇങ്ങനെ നമുക്ക് ചൊല്ലിത്തരും. കഥകളൊക്കെ പറയുമ്പോൾ നമുക്കതിനോട് ഒരു എന്താ പറയുക, നമ്മൾ ആ ഒരു ലോകത്തേക്ക് ഇറങ്ങിച്ചെല്ലുക. അപ്പോൾ ആ ഒരു എന്താ പറയുക, അതിനോടുള്ള താല്പര്യം, അതറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി, മീൻസ് ഒരു കഥ ചൊല്ലുമ്പോൾ ആ കഥ എന്താണ്, അതിനെക്കുറിച്ച് അറിയുക, അതിനെക്കുറിച്ചുള്ള ഒരു പാട്ട് അമ്മമ്മ പാടി, അമ്മമ്മയുടേതായ ശൈലിയിൽ അമ്മ പാടിത്തരും. അതുപോലെ അമ്മയാണെങ്കിൽ അമ്മയുടെ ഓരോ കാര്യം ഈ പറഞ്ഞ പാട്ടുകളാണെങ്കിലും അമ്മ പറഞ്ഞു തരുന്ന, അതുപോലെ എൻ്റെ അപ്പനും ഒരു തെയ്യം കലാകാരനാണ്, ഇപ്പം വയ്യ. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചെറുപ്പം മുതൽ ഒരുപാട് പറഞ്ഞു തരുമ്പോൾ അതൊക്കെ ഉൾക്കൊണ്ട് അതിനോട് കൂടുതലൊരു താല്പര്യം തോന്നി. പിന്നെ അതിലൂടെ ഞാൻ ഒരുപാട് പാട്ടുകൾ കണ്ടെത്താൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇതിനോടുള്ളൊരു ഒരു കടന്നു വരവ് ശരിക്കും. പിന്നെ എനിക്ക് പ്രചോദനം തന്നിട്ടുള്ള ഒരുപാട് നമ്മുടെ കുട്ടപ്പൻ മാഷ്, അതുപോലെ തന്നെ നമ്മുടെ പ്രണവ ശശിയേട്ടൻ, പ്രസീത ചേച്ചി, അങ്ങനെയുള്ള ഒരുപാട്, പിന്നെ കലാമണി ചേട്ടൻ, ഇവരുടെ എല്ലാം ഒരു സപ്പോർട്ടെല്ലാമാണ് ശരിക്കും പറഞ്ഞാൽ. അവരുടെ ഒരു നമുക്ക് തരുന്ന ഗൈഡൻസ് ഉണ്ടല്ലോ, അതൊക്കെയാണ് എൻ്റെ ഈ ഒരു മേഖലയിലേക്ക് ഞാൻ കടന്ന് കൂടുതൽ എനിക്കൊരു പ്രചോദനം കിട്ടിയെന്ന് തന്നെ പറയാം.
നാടൻപാട്ടിന്റെ ലോകത്ത് ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ വന്ദന കോറോമിന് സാധിക്കട്ടെ. പയ്യന്നൂരിന്റെ യുവപ്രതിഭയായി മാറാൻ സാധിക്കട്ടെ. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.
തിന്തൈതാര തിന്താരേ തിന്താതക തിന്തൈതാര, അങ്ങ് തെക്ക് തെക്കേ തെക്കേലൊരു ദൈവത്താറുണ്ടേ, അങ്ങ് തെക്ക് തെക്കേ തെക്കേലൊരു ചെമ്മന്താറുണ്ടേ.